അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഇ വഹുവസ് സമീഉൽ അലീം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധമായ മുഹറം പത്താം ദിവസം ആശൂറ ദിവസമാണ് നാം ഇപ്പോൾ ഉള്ളത്. വലിയ മഹത്വം നിറഞ്ഞ ദുആക്ക് ഇജാബത്തുള്ള ഒരു മഹത്തായ ദിവസമാണ് മുഹറം പത്താം ദിവസം. ഒരുപാട് മഹാരഥന്മാരെ, അമ്പിയാക്കളെ, മഹത്തുക്കളെ സ്മരിക്കേണ്ട ഒരു മഹത്തായ ദിവസമാണ് ഇന്നത്തെ ദിവസം. നാം ചെയ്യേണ്ട ഒരുപാട് അമാലുകൾ മഹാന്മാര് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അമലാണ് ഒരു വർഷത്തേക്ക് എന്ന് പറഞ്ഞാൽ ഈ മുഹറം മുതൽ അടുത്ത മുഹറം വരെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ജീവിക്കാൻ വേണ്ടി ചെയ്യേണ്ടത്, സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാകാൻ വേണ്ടി ചെയ്യേണ്ടത്, കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ, എല്ലാവിധ ടെൻഷനുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളിൽ നിന്ന് രക്ഷപ്പെടാൻ നാം ഇന്നത്തെ ദിവസം ചെയ്യേണ്ട ഒരുപാട് അമാലുകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതിൽപ്പെട്ട ഒന്നാണ് മുഹറം പത്താമത്തെ ദിവസം കുടുംബത്തിനിക്ക് വിശാലത ചെയ്തു കൊടുക്കുക, ഭക്ഷണത്തിൽ വിശാലത ചെയ്തു കൊടുക്കുക. നല്ല ഭക്ഷണം, ഭാര്യ മക്കള് ഇഷ്ടപ്പെടുന്ന ഭക്ഷണം അവർക്ക് വാങ്ങിക്കൊടുക്കുക. ഒരു ഹദീസിൽ കാണാം, മൻ വസ്സഅ അലാ നഫ്സിഹി, ഒരാൾ തൻ്റെ ശരീരത്തിന്റെ മേൽ വിശാലത ചെയ്തു കൊടുത്താൽ, എന്ന് പറഞ്ഞാൽ സ്വന്തം തടി ശരീരം ആഗ്രഹിക്കുന്ന ഭക്ഷണം അദ്ദേഹം വാങ്ങിയാൽ, വ അഹ്ലിഹി, തൻ്റെ കുടുംബത്തിനും ഭാര്യ മക്കൾക്കും ഭക്ഷണത്തിൽ വിശാലത ചെയ്ത് കൊടുത്താൽ, യൗമ ആശൂറ, aashoora divasam, മുഹറം പത്താമത്തെ ദിവസം, വസഅ അല്ലാഹു അലൈഹി, സായിറ സന, ആ വർഷം മുഴുവനും ഈ മുഹറം മുതൽ അടുത്ത മുഹറം വരെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് അവന്റെ എല്ലാ കാര്യങ്ങളിലും വിശാലത ചെയ്തു കൊടുക്കും, റിസ്കിൽ വിശാലത ചെയ്തു കൊടുക്കും. ഭക്ഷണമില്ലാതെ അവന് കഷ്ടപ്പെടേണ്ടി വരില്ല, ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടും. കയ്യിൽ പൈസയില്ല, ഭക്ഷണം വാങ്ങാൻ പൈസയില്ല, അരി വാങ്ങാൻ പൈസയില്ല, അങ്ങനെയുള്ളൊരു പ്രയാസം കൊണ്ട് അള്ളാഹു ആ വർഷം അവനെ പരീക്ഷിക്കൂല. അപ്പൊ മുഹറം പത്താമത്തെ ദിവസം കുടുംബം ആഗ്രഹിക്കുന്ന, ഭാര്യ മക്കൾ ആഗ്രഹിക്കുന്ന ഭക്ഷണം അവർക്ക് വാങ്ങിക്കൊടുക്കുക. ഇതൊക്കെ മഹത്തുക്കളെ പരിശോധിച്ചതാണ്. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു ഈ ഹദീസിനെ വിശദീകരിച്ചു കൊണ്ട് പറഞ്ഞത്, ഞാനിത് പരിശോധിച്ചതാണ്. ജറബ്തുഹു അർബഈന ആമാ, ഞാൻ നാൽപ്പത് കൊല്ലക്കാലം ഞാൻ പരിശോധിച്ചു എന്ന് പറഞ്ഞാൽ നാൽപ്പത് കൊല്ലം എന്ന് പറഞ്ഞാൽ നാൽപ്പത് കൊല്ലവും മുഹറം പത്താമത്തെ ദിവസം ഭാര്യ മക്കൾക്ക് കുടുംബത്തിലേക്ക് ഞാൻ വിശാലം ചെയ്ത് കൊടുത്ത കാരണം കൊണ്ട് നാൽപ്പത് വർഷക്കാലം എൻ്റെ ജീവിതത്തിൽ സാമ്പത്തികമായ പ്രയാസം അല്ലെങ്കിൽ റിസ്ക്കിനൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. മഹാനായ സുഫിയാൻ ഇബ്നു ഉയൈന എന്ന വലിയൊരു മഹാൻ, കാല സുഫിയാൻ ഇബ്നു ഉയൈന ഖദ് ജറബ്നാ മുൻദു ഖംസീന സന, ഇന്ന് അമ്പത് വർഷത്തോളം അമ്പത് വർഷത്തോളം ഞാൻ ഇത് പരിശോധിച്ചിട്ടുണ്ട്, ഞാൻ ഇത് പരീക്ഷിച്ചിട്ടുണ്ട്. ഫമാ റഅയ്നാഹു ഇല്ലാ ഖൈറാ, എനിക്ക് ഖൈറല്ലാതെ ഒന്നും ഈ അമ്പത് വർഷത്തിന്റെ ഇടയിൽ ഉണ്ടായിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ സന്തോഷം, സമാധാനം, റാഹത്തും ഇസ്സത്തും ഐശ്വര്യം അല്ലാഹു നൽകിയിട്ടുണ്ട്. അപ്പൊ ഒരു വർഷക്കാലം മുഴുവനും ജീവിതത്തിൽ ഐശ്വര്യം ലഭിക്കാൻ ചെയ്യേണ്ട ഒരു അമല് പറഞ്ഞു. മറ്റൊരു അമല് മഹത്തുക്കളെ നമ്മെ പഠിപ്പിച്ചതായി കാണാം, ഹദീസുകളിൽ കാണാം. ഒമൻ തസദ്ദഖ ഫി യൗമി ആശൂറ, ആശൂറ ദിവസം സദഖ ചെയ്താൽ, സംഭാവന നൽകിയാൽ, സഹായിച്ചാൽ, കുടുംബത്തെ സഹായിച്ചാൽ, അയൽവാസികളെ സഹായിച്ചാൽ, കഷ്ടപ്പെടുന്നവര്, രോഗികൾ സഹായിച്ചാൽ, ഫകഅന്നമാ തസദ്ദഖ അലാ ദുരിയത്തി ആദം, ആദം നബി അലൈഹി സ്വലാമിന്റെ ദുരിയത്ത് മക്കളെ, ആദം സന്തതികളെ സന്തതികൾക്ക് സ്വദഖ ചെയ്ത ആ വലിയ പ്രതിഫലം അല്ലാഹു നൽകും. അപ്പൊ സ്വദഖ ചെയ്താൽ വലിയ പ്രതിഫലം ലഭിക്കുന്ന ഒരു ദിവസമാണ് മുഹറം പത്താമത്തെ ദിവസം. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, മുഹറം പത്താമത്തെ ദിവസം ചൊല്ലേണ്ട ദിക്റുകൾ ഏതൊക്കെയാണെന്ന് ചോദിക്കുന്നവരുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിക്ർ പരിശുദ്ധ ഖുർആൻ പറഞ്ഞൊരു ദിക്റാണ് ബഖിയാത്തു സ്വാലിഹാത്ത്. സൂറത്തുൽ കഹ്ഫിൽ അള്ളാഹു പറഞ്ഞത് അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയാ, മുതലും സമ്പത്തും മക്കളും അതെല്ലാം ദുന്യാവിന്റെ അഴകാണ്, ഭംഗിയാണ്. പക്ഷേ നാളെ ആഖിറത്തിൽ ഉപകാരം കിട്ടുന്നത് വൽ ബാഖിയാത്തു സ്വാലിഹാത്ത്, ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വഖൈറുൻ അമല എന്ന ആയത്തിൽ ബാഖിയാത്തു സ്വാലിഹാത്ത്, നാളെ ബാക്കിയാകുന്ന അവശേഷിക്കുന്ന മരണശേഷം ഉപകാരം കിട്ടുന്ന അമൽ ഏതാണ് എന്ന ചർച്ചയിൽ മുഫസ്സിരീങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അതിൽ പറഞ്ഞതൊരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അല്ലാഹു ഏറെ ഇഷ്ടപ്പെടുന്ന നാല് കലിമത്തുകൾ, അഫ്ളലുൽ കലാം ബാദൽ ഖുർആൻ എന്ന റസൂലുള്ളാഹി പറഞ്ഞത്. ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും അഫ്ളലായ നാല് കലിമത്തുകൾ. കാരണം ഇതിലെല്ലാമുണ്ട്. അല്ലാഹു അക്ബർ, തക്ബീറുണ്ട്, സുബ്ഹാനല്ലാഹ്, അല്ലാഹുവിന് തസ്ബീഹുണ്ട്, അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് അഫ്ളലു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, നാലും ഒരുമിച്ച് കൂടി ദിക്റാണ്. അപ്പൊ ഇന്നത്തെ ദിക്ർ ഇത് അധികരിപ്പിക്കുക, ചുരുങ്ങിയത് ഒരു നൂറ് വട്ടമെങ്കിലും ചൊല്ലുക. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആൻ പറഞ്ഞ മറ്റൊരു ദിക്റാണ് ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഈ ദിക്ർ ഒരാൾ മൻ ഖാല ഫി യൗമി ആശൂറ, ആശൂറ ദിവസം ഒരാൾ സബഈന മറ, എഴുപത് വട്ടം ചൊല്ലിയാൽ, എഴുപത് പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലിയാൽ കഫാഹുല്ലാഹു തആല ശർറ ദാലിക്കൽ ആം, ആ വർഷം ഒരു ബുദ്ധിമുട്ടും അവന്റെ ജീവിതത്തിൽ വരൂല. എല്ലാവിധ ബുദ്ധിമുട്ടുകൾ, അപകടങ്ങൾ, ആഫത്തുകൾ, മുസീബത്തുകൾ, ഇടങ്ങേറുകൾ, സിഹ്റ്, കണ്ണേറ്, ശൈത്വാനിയത്ത്, റൂഹാനിയത്ത് അടക്കമുള്ള എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ, എന്തെല്ലാം വിഷമങ്ങളുണ്ടോ, എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടോ, അതിൽ നിന്നെല്ലാം അള്ളാഹുവിനെ രക്ഷപ്പെടുത്തും. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ചൊല്ലിയ ദിക്റാണ്. കാന ആഖിറ ഖൗലി ഇബ്രാഹിം അലൈഹിസ്സലാം ഹീന ഉൽഖിയ ഫിന്നാർ. നമ്രൂദും കൂട്ടരും തീ കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയുന്ന സമയത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ചൊല്ലിയ അവസാനത്തെ വാക്ക് ഹസ്ബി അല്ലാഹ്, എനിക്കല്ല മതി, വനിഅമൽ വക്കീൽ, പരമേൽപ്പിക്കാൻ ഏറ്റവും നല്ലാണ് അല്ലാഹുവാണ്, വനിഅമൽ മൗല വനിഅമൽ നസീർ. അപ്പൊ ഈ ദിക്ർ ചുരുങ്ങിയത് ഒരു എഴുപത് വട്ടം ചൊല്ലുക. അതുപോലെ തന്നെ ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അത് എത്ര വേണമെങ്കിലും ചെല്ലാം, ചുരുങ്ങിയത് ഒരു നൂറ് വട്ടമെങ്കിലും ഇന്നത്തെ ദിവസം ചെല്ലണം. അതേപോലെ തന്നെ തഹ്ലീൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എത്ര ആയിരം വട്ടം ചൊല്ലാം, പതിനായിരം വട്ടം ചൊല്ലാം, ചുരുങ്ങിയത് നൂറ് വട്ടമെങ്കിലും ചൊല്ലണം. അതുപോലെ തന്നെ ഒരുപാട് ദിക്റുകളുണ്ട്, അദ്കാറുകൾ, ഒരുപാട് സ്വലാത്തുകൾ, എന്ത് നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും, അതൊക്കെ ഇന്ന് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലെ മൂന്നിലൊന്ന് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ സൂറത്തുൽ ഇഖ്ലാസ്, ഒരാൾ സൂറത്തുൽ ഇഖ്ലാസ് മൻ ഖറഅ യൗമ അശറ അൽഫ മറ, സൂറത്തുൽ ഇഖ്ലാസ് ആയിരം വട്ടം ഒരാൾ ഓതിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല റഹ്മത്തിന്റെ നോട്ടമാണ് ആ വർഷം മുഴുവനും അവനിലേക്ക് നോക്കുന്നത്.
അള്ളാഹുവിലെ ഒരാളിലെ ഒരാൾക്ക് അള്ളാഹു റഹ്മത്തിന്റെ നോട്ട് ലഭിച്ചാൽ ഒരിക്കലും അവനെ ശിക്ഷിക്കൂല, ദുനിയാവിലും ശിക്ഷിക്കൂല, ആഖിറത്തിലും ശിക്ഷിക്കൂല. അപ്പൊ സൂറത്തുൽ ഇഖ്ലാസ് ആയിരം വട്ടം ഓതുക, ദിക്റുകൾ അധികരിപ്പിക്കുക, പരിശുദ്ധ ഖുർആൻ, സ്വലാത്ത്, സ്വദഖകൾ, കുടുംബത്തിലേക്ക് നന്മ ചെയ്യുക, അതിനെന്തെല്ലാം നല്ല കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യുക. ആണ് ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ദുആക്ക് ഇജാബത്തുള്ള ദിവസമാണ്. അമ്പിയാക്കളുടെ ദുആ സ്വീകരിച്ച ദിവസമാണ്. മൂസാ നബി അലൈഹി സ്വലാമിന്റെ ദുആ സ്വീകരിച്ച ദിവസം, അയ്യൂബ് നബി അലൈഹി സ്വലാമിന്റെ ദുആ സ്വീകരിച്ച ദിവസമാണ് മുഹറം പത്ത്. അതേപോലെ തന്നെ യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ ദുആ സ്വീകരിച്ച ദിവസം, ആദം നബി അലൈഹി സ്വലാമിന്റെ തൗബ സ്വീകരിച്ച ദിവസം, ആദം നബി അലൈഹി സ്വലാമിനെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിച്ച ദിവസം, അർശും കുർശും ആകാശഭൂമികളും സ്വർഗവും നരകവും നരകവും നക്ഷത്രങ്ങളൊക്കെ സൃഷ്ടിക്കപ്പെട്ട ദിവസം, ഭൂമിയിലേക്ക് ആദ്യത്തെ മഴ ലഭിച്ച ദിവസം മുഹറം പത്താണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം, ഈസാ നബി അലൈഹി സ്വലാം ജനിച്ച ദിവസം, നൂഹ് നബി അലൈഹി സ്വലാമിന്റെ കപ്പൽ ജൂദി എന്ന പർവ്വതത്തിൽ നങ്കൂരമിട്ട ദിവസം, ഫറോവ എന്നുള്ള അക്രമി അക്രമി അള്ളാഹു നശിപ്പിച്ച ദിവസം, മൂസാ നബി അലൈഹി സ്വലാമിനെ അള്ളാഹു ഫിർഔനിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ദിവസം, ഈസാ നബി അലൈഹി സ്വലാമിനെ ഇദ്രീസ് നബി അലൈഹി സ്വലാമിനെ ആകാശത്തിലേക്ക് ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുത്തി ആകാശത്തിലേക്ക് ഉയർത്തിയ ദിവസം, സുലൈമാൻ നബി അലൈഹി സ്വലാമിനിക്ക് രാജാധികാരം കിട്ടിയ ദിവസം, യാക്കൂബ് നബി അലൈഹി സ്വലാമിനും അയ്യൂബ് നബി അലൈഹി സ്വലാമിന്റെ രോഗങ്ങൾക്ക് അള്ളാഹു ശമനം കൊടുത്ത ദിവസം, യൂസുഫ് നബി അലൈഹി സ്വലാം കിണറിന്ന് രക്ഷപ്പെട്ട ദിവസം. ഇങ്ങനെ അമ്പിയാക്കളുടെ തന്നെ ഒരുപാട് ചരിത്രങ്ങൾ പറയാനുണ്ട്. അമ്പിയാക്കൾക്ക് വലിയ രക്ഷ കിട്ടിയ ദിവസമാണ്, വലിയ സമാധാനം ലഭിച്ച ദിവസമാണ്, അവർക്ക് ഫത്ഹ് കിട്ടിയ ദിവസമാണ്. അങ്ങനെ ലോകത്ത് ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിച്ച, അത്ഭുതങ്ങൾ നടന്ന ദിവസമാണ് മുഹറം പത്ത്. ഈ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല പാപികളായ, സാധുക്കളായ, ദോഷികളായ, വിവരം കുറഞ്ഞ നമ്മെ അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടുത്തട്ടെ. നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും എല്ലാ മുറാദുകളും എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ. ഒരുപാട് വിഷമങ്ങളുണ്ട്, ഒരുപാട് പ്രയാസങ്ങളുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, ഒരുപാട് രോഗങ്ങളുണ്ട്, കടങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്, സങ്കടങ്ങളുണ്ട്. അതൊക്കെ ഈ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് പടച്ചവനെ നീ മാറ്റിത്തരണേ അല്ലാഹ്. ജീവിക്കുന്ന കാലത്തോളം സന്തോഷം നൽകണേ അല്ലാഹ്, റാഹത്ത് നൽകണേ അല്ലാഹ്, ഇസ്സത്ത് നൽകണേ അല്ലാഹ്, ആഫിയത്ത് നൽകണേ അല്ലാഹ്, കുടുംബത്തിൽ വലിയ വിശാലതയും നൽകണേ അല്ലാഹ്. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ ഒരാളെ നീ കൊടുക്കല്ലേ അല്ലാഹ്. ഈ വർഷം, ഈ പുതിയ വർഷം അടുത്ത മുഹറം വരെ ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും ഒരു ടെൻഷനും ഒരു അപകടവും ഒരു രോഗവും നൽകി ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ലാഹ്. ഖളായിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ നീ മാറ്റണേ അല്ലാഹ്.
ഞങ്ങളെ മനസ്സിൽ ഉദ്ദേശിച്ച ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട് ഈ ദിവസത്തിന്റെ ബർക്കത്തുണ്ട്, നീ പൂർത്തിയാക്കി തരണേ അല്ലാഹ്. വീടില്ലാത്തവരുണ്ട്, വീടിന്റെ പണി തുടങ്ങിയവരുണ്ട്, എളുപ്പത്തിൽ നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നീ നൽകണേ അല്ലാഹ്. മാരകമായ രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്ന, വിഷമിക്കുന്ന, ഹോസ്പിറ്റലും അല്ലാതെയും കഴിയുന്ന ഒരുപാട് ആളുകൾ രോഗികളുണ്ട്. അവർക്കൊക്കെയും ഈ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് കാമിലായ ശിഫാ നൽകണേ അല്ലാഹ്. യാക്കൂബ് നബി അലൈഹി സ്വലാമിനേക്കും അയ്യൂബ് നബി അലൈഹി സ്വലാമിന്റെ രോഗം അല്ലാഹു ശിഫ നൽകിയ ദിവസമാണ്. അതിന്റെ ബർക്കത്തുണ്ടാമ ആ മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് എല്ലാവരുടെ രോഗങ്ങൾക്കും നീ ശിഫ നൽകണേ അല്ലാഹ്. മാരകമായ താങ്ങാൻ കഴിയാത്ത ഒരു രോഗവും നൽകി ഞങ്ങളെ ഒരാളെയും നീ പരീക്ഷിക്കല്ലേ അല്ലാഹ്. ഞങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം മാത്രം നൽകി ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. നിന്റെ ഇഷ്ടപ്പെട്ട അടി അടിമകളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. പെട്ടെന്ന് സംഭവിക്കുന്ന മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. അപകട മരണങ്ങൾ, ദുരന്തങ്ങളിൽ നിന്ന്, ആഫത്തുകളിൽ നിന്ന്, മുസീബത്തുകളിൽ നിന്ന്, ഇടങ്ങേറുകളിൽ നിന്ന്, സിഹ്ർ, കണ്ണേറ്, ശൈത്വാനിയത്ത്, റൂഹാനിയത്ത് അടക്കമുള്ള സർവ്വവിധ പ്രയാസങ്ങൾ അല്ലാഹു ഞങ്ങളെ ഞങ്ങളുടെ കുടുംബത്തെ നീ കാക്കണേ അല്ലാഹ്. വേണ്ടപ്പെട്ടവരെ, ദുആ കൊണ്ട് ഏൽപ്പിച്ചവരെ എല്ലാവരെയും നീ കാത്തിരക്ഷിക്കണേ അല്ലാഹ്. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. السلام عليكم.